അദ്ദേഹത്തെ പിടിക്കാൻ തയ്യാറായി എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ പോലീസ് സേന എങ്ങനെയാണ് സ്ത്രീ പീഡന കേസുകളിൽ പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഉദാഹരണമാണ്. തീർച്ചയായും പോലീസ് സംവിധാനം ഇത്രയും കൃത്യനിഷ്ഠയോടുകൂടിയിട്ട്, ഇത്രയും ജാഗ്രതയോടുകൂടി ഈ പീഡന കേസുകളിൽ കൈകാര്യം ചെയ്യുന്നു. സ്ത്രീകൾക്ക് പരിരക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ
തീർച്ചയായിട്ടും പോലീസ് സംവിധാനത്തിന് വലിയ രൂപത്തിൽ ഇത് അഭിമാനകരവും ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് പോലീസിന്റെ
ആദ്യ രണ്ട് പരാതി
രാഹുലിനെതിരായ പരാതികൾ ആദ്യം
ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ചില പിഴവുകൾ അതൊക്കെ തന്നെ മറികടക്കുന്ന രീതിയിലുള്ള ഇപ്പൊ ആസൂത്രിതം എന്ന് പറഞ്ഞുകൊണ്ടുകൂടി ചോദിക്കുകയാണ്.
ഒന്നും രണ്ടും പരാതികളല്ല വരുന്നത്.
പോലീസ് അങ്ങനെ ഒരു മുന്നൊരുക്കത്തോടു കൂടി നീങ്ങിയെന്നാണോ മനസ്സിലാവുന്നത്?
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കാരണം മുൻപ് പരാതികൾ ഉണ്ടായ സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തെ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ആരുടെയൊക്കെയോ വൻകിടക്കാരുടെ പരിരക്ഷ അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് കരുതുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പം മൂന്നാമതൊരു പരാതി ഉയർന്നു വന്ന സമയത്ത് വളരെ കരുതലോടുകൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായി. തീർച്ചയായും സ്ത്രീകളെ അപമാനിക്കുക മാത്രമല്ല, പണം തട്ടിയെടുത്തു എന്നുള്ള ആരോപണമടക്കം ഈ കേസിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ള എത്ര അപമാനകരമാണ്. അതും ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇത്രയും നീചമായിട്ടുള്ള രൂപത്തിലുള്ള പെരുമാറ്റം സ്ത്രീകളോട് കാട്ടുന്നു എന്നുള്ളത്, നിയമസംവിധാനത്തെ ആകെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് തീർത്തും അപമാനകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതിനെ വളരെ കരുതലോട് കൂടിയിട്ട് പോലീസ് സംവിധാനം മുന്നോട്ട് വന്നു എന്നുള്ളതും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതും വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്, പ്രത്യേകിച്ച് ഈ അന്വേഷണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത വനിതാ IPS officer പൂങ്കുഴലിക്ക് ഒരു സല്യൂട്ട് നൽകാൻ ആഗ്രഹിക്കുന്നു.
ടീച്ചർ, ഈ വനിതാ കമ്മീഷന് മുമ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതി രാഹുലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു?
ഗുരുതരമായ പരാതിയാണ്.
രാഹുലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി വന്നിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ചില സംഘടനകൾ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ നേരിട്ടുള്ള പരാതി വന്നിട്ടില്ല. പക്ഷേ പരാതി വന്ന സാഹചര്യത്തിൽ നമ്മൾ സ്വമേധയാ കേസെടുത്തുകൊണ്ട് പോലീസിനോട് അന്വേഷണം നടത്തണം എന്നുള്ള നിർദ്ദേശം നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴെങ്കിലും ഇങ്ങനെ അറസ്റ്റിന് വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്.
ഈ പരാതിയിലെ പണം തിരിച്ചു എന്നതുൾപ്പെടെ ക്രൂരമായ കാര്യങ്ങളാണ് ഈ പരാതിയിലുള്ളത്.
അതെ, ഗർഭഛിദ്രം നടത്തിപ്പിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ പരാതിയിലുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ആ പെൺകുട്ടി വളരെ തന്നെ കബളിപ്പിക്കപ്പെട്ടു, തന്നെ ഇത്രയും നീചമായിട്ടുള്ള രൂപത്തിൽ ലൈംഗിക പീഡനം നടത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി പണം പിടിച്ചു വാങ്ങി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉൾപ്പെടെ തന്നിൽ നിന്ന് പണം വസൂലാക്കി എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ ആ പെൺകുട്ടി വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഭ്രൂണത്തിന്റെ DNA പരിശോധനയടക്കം നടത്തിയതിനുള്ള തെളിവുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു ജാഗ്രത ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായതും വളരെ ഒരു നല്ല കാര്യമാണ്. ഇത്തരത്തിൽ പീഡനത്തിന് വിധേയരാവുന്നവർ അങ്ങേയറ്റം അപമാനം സഹിച്ച് പരാതിപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടാവുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള തലത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു. പീഡനത്തിനിരയായിട്ടുള്ള പെൺകുട്ടികൾ തങ്ങളല്ല അപമാനത്തിനിരയായിട്ടുള്ളത്, ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടാനുള്ള ആർജവമുള്ള മനസ്സിന്റെ ഉടമകളായിട്ട് നമ്മുടെ പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഒരു നല്ല കാര്യമായിട്ട് കാണുന്നത്.